പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് ഇപ്പോൾ സുജ പോകുന്നുവെങ്കിലും ഒടുവിൽ കാര്യങ്ങളത്ര എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ആകെ തകർന്നു പോകുന്നു ഇപ്പോൾ സുജ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി സാഗർ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് സുജയെ. ഇതോടെ സുജ ഒടുവിൽ കൃപയെയും അതുപോലെ തന്നെ കൃഷ്ണനെയും കാണുകയാണ്. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, ഒരു പ്രശ്നവുമില്ല. ഞാനിനി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായി ഒരു കാര്യവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് അമ്മ ഒരിക്കലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമായിരുന്നില്ല. അമ്മ എന്തൊക്കെ തീരുമാനമെടുത്താലും എൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ മാത്രമേ എനിക്കും ഒരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. ദയവായി അമ്മ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി, എന്നാ പിന്നെ ഇനി ഞാൻ കാരണം നിങ്ങളുടെ ആരുടെയും സന്തോഷം പോകേണ്ട. കാര്യം എങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞാൽ മാത്രം മതി. ഞാൻ തയ്യാറാണ് അതിന്. ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല ഇനി. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും ഇനി കൺമണിയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ ഒഫീഷ്യലായി ചോദിക്കണം. ശരി, ഞാൻ സാഗറിനെയും കൂട്ടിക്കൊണ്ടുപോകാം. ആ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാം. പോരെ? അത് മതി. ഇതോടെ സുജയെ കെട്ടിപ്പിടിക്കുകയാണ് അവൻ. സുജയ്ക്ക് അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല എങ്കിലും സുജ ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് തൻ്റെ തീരുമാനങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി വീണ്ടും മാനസ ബലരാമനെ ചെന്ന് കാണുന്നത്. ബലരാമനോട് തന്റെ മനസ്സിലെ ഇഷ്ടം ഒടുവിൽ തുറന്നു പറയാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. ബലരാമനെ എനിക്ക് ഇഷ്ടമാണ്. ബലരാമൻ ഇപ്പോൾ എന്തു ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നതൊന്നും എനിക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമനും വളരെയധികം സന്തോഷമുണ്ടാവുകയാണ്. മാനസയെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, ആ കാര്യം ഞാനും സമ്മതിക്കുന്നു. പക്ഷേ വിവാഹം അത് എടുത്തുചാടി വേണോ എന്നാണ് എന്റെ തീരുമാനം. ഞാൻ എന്തായാലും ഭാഗ്യയോടുകൂടി ഒന്ന് സംസാരിക്കട്ടെ. ഇതേ തുടർന്ന് ഭാഗ്യയെ ചെന്ന് കാണുന്ന ബലരാമൻ കാര്യങ്ങൾ പറയുകയാണ്. എന്ത് തീരുമാനമാണ് ഭാഗ്യയ്ക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്? എനിക്ക് മാനസിയെക്കുറിച്ച് അത്ര നല്ല തീരുമാനം ഒന്നുമല്ല പറയാനുള്ളത് ചേട്ടാ. ചേട്ടനറിയാമല്ലോ, കൃഷിനെയും കൺമണിയെയും അവൾ ഒരുപാട് ദ്രോഹിച്ചതാ. ഇപ്പോൾ ചേട്ടന്റെ പിറകെ വരുന്നു. അതിന് പിന്നിലെ കാരണം എന്താണ് എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഈ കാര്യമൊന്ന് കൺമണിയോട് സംസാരിക്കട്ടെ.
ഇതേ തുടർന്നാണ് കൺമണിയെ കാണാൻ പോകുന്നത്. മാനസ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിയുമാകെ പകച്ചു പോവുകയാണ്.
ഒരിക്കലും കൺമണിയും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ബലരാമന് നേരെ അവൾ വരണമെങ്കിൽ
എന്തോ ശക്തമായി അവൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ അവളിങ്ങനെ വരേണ്ടതല്ല.
അത് എന്താണ് എന്ന് കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. അത് ശരിയാ കൺമണി, എനിക്കും തോന്നുന്നുണ്ട്. ഇതോടെ ഭാഗ്യയുടെ മനസ്സിലേക്ക് ബലരാമനെക്കുറിച്ചുള്ള സത്യങ്ങൾ അവൾ മനസ്സിലാക്കിയോ എന്ന ചോദ്യം കടന്ന് വരികയാണ്. മാത്രവുമല്ല, ഭാഗ്യ ഇതേ തുടർന്നാണ് ഇപ്പോൾ
മാനസയെ കാണുന്നതിനായി ചെല്ലുന്നത്.
Do like, share and subscribe.